ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. താമസിച്ചതിന് ആദ്യം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ആദ്യത്തെ സാക്ഷി എന്ന് പറയുന്നത് ചേട്ടായിക്ക് കാലിന് നല്ല നീരായിരുന്നു. അപ്പം മലബാർ ഹോസ്പിറ്റൽ, കോഴിക്കോട് മലബാർ, ബാലുശ്ശേരി, എൻ്റെ പേര് ബിന്ദു, ഞാൻ ബാലുശ്ശേരി ഇടവകക്കാരിയാണ്. അപ്പോൾ മലബാർ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലെ പഴുപ്പാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ട കേസ് കേട്ടാണ് ഇത് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓപ്പറേ രണ്ടാം വട്ടം ഓപ്പറേഷനായിട്ട് ഹോസ്പിറ്റലിൻ്റെ ഓപ്പറേഷൻ തിയേറ്റർ കയറ്റി കഴിഞ്ഞപ്പോൾ കാല് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അല്ല രക്ഷയില്ല, കാ എല്ലിലേക്ക് പഴുപ്പ് കയറി, അതുകൊണ്ട് കാല് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ അത്ഭുത ജപമാല കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോ അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു മനോജിന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കാല് കട്ട് ചെയ്യലെന്ന്. അങ്ങനെ ഞങ്ങൾ മലബാർ ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറി. ഓർത്തോടെ വാർഡിൽ ചെന്നപ്പോൾ ഡോക്ടർ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ അത് തന്നെയാണ് പറയുന്നത്, കാല് കട്ട് ചെയ്യല രക്ഷയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു സർജൻ്റെ ഡോക്ടറെ കാണിച്ച് മെഡിക്കൽ കോളേജിൽ തന്നെ കാണിച്ച് കഴിഞ്ഞപ്പോൾ സർജൻ്റെ ഡോക്ടറും പത്ത് ദിവസം കഴിഞ്ഞപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്, കാല് കട്ട് ചെയ്യല രക്ഷയില്ലെന്ന്. അപ്പോൾ ദൈവദൂതനെ പോലെ ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് സർജറിയിൽ നിന്ന് ഒരു അനു ഡോക്ടർ ഞങ്ങളെ കാണാനായിട്ട് സർജൻ്റെ വാർഡിൽ തന്നെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങൾ ഏതായാലും കട്ട് ചെയ്യുമല്ലേ, അതിന് മുന്നേ നിങ്ങളൊന്ന് പ്ലാസ്റ്റിക് സർജറിയിലും കൂടെ ഒന്ന് കാണിക്കണം കേട്ടോ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്ലാസ്റ്റിക് സർജറിയിൽ കൊണ്ട് അവിടേക്ക് മാറ്റി തന്നു ഡോക്ടറെ ഞങ്ങളെ. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ആ ഡോ ജൂലൈ അഞ്ചിന് ഞങ്ങൾ പ്ലാസ്റ്റിക് സർജറിയിലേക്ക് മാറി. അപ്പം ഞാൻ ഡോക്ടർ ഈ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജൂലൈ രണ്ടാമത്തെ ശനിയാഴ്ച ഞാനിവിടെ വന്നു. ചേട്ടായിനെ ഹോസ്പിറ്റലിൽ കടത്തിയിട്ട് തന്നെ ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ആ ജനലിൻ്റെ പുറകിൽ നിന്നാണ് ഞാൻ ആൾത്താരയിലോട്ട് ഈശോനെ നോക്കി നിന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഭർത്താവിന് വേണ്ടി ചങ്ക് പൊട്ടി കരയുന്ന ഒരു മകളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ആരാധന സമയത്ത് അച്ഛൻ പറഞ്ഞു മനോജിനെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനിതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് മെഡിക്കൽ കോളേജിലോട്ട് ചെന്ന് അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നാളെ രണ്ട് ദിവസം കഴിയുമ്പോൾ ചേട്ടായി കാല് പ്ലാസ്റ്റിക് സർജറി ചെയ്യാം, കാല് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സന്തോഷമായി. അങ്ങനെ കാല് കട്ട് ചെയ്യാതെ രക്ഷപ്പെട്ടു ഞങ്ങൾ. ദൈവത്തിൻ്റെ ഒരുപാട് അനുഗ്രഹമുള്ളത് കാരണം കൊണ്ടാണ്, എല്ലാവരുടെയും പ്രാർത്ഥനയും കിട്ടിയത് കാരണം കൊണ്ടാണ് ചേട്ടയുടെ കാല് കട്ട് ചെയ്യാതെ ചേട്ടായിനെയും കൊണ്ട് ഞാനിവിടെ വരാൻ വേണ്ടിയിട്ടാണ് താമസിച്ചത്. അങ്ങനെ ആ ഒരു അനുഗ്രഹം, വലിയൊരു അനുഗ്രഹം. പിന്നെ ഞങ്ങളുടെ കുഴൽക്കിണറിൽ ഒട്ടും വെള്ളം, ഒരു ദിവസം മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന കുഴൽക്കിണർ ഒരു ദിവസം നോക്കുമ്പോൾ ഒട്ടും വെള്ളമില്ല, മോട്ടറടിക്കാനേ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി വെഞ്ചിരിച്ച് ആനാൻ വെള്ളം ഒഴിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ആ കുഴൽക്കിണർ പിന്നെയും നിറഞ്ഞ് വെള്ളം വന്നു. ഇപ്പം കുഴൽക്കിണറിൽ നല്ലോണം വെള്ളമുണ്ട്, എത്ര അടിച്ചാലും ശരി കുഴൽക്കിണർ നിറയെ വെള്ളം ഇപ്പോഴും ഉണ്ട്. പിന്നെ എനിക്ക് കിട്ടിയേക്കുന്ന കൈ കാലിലും കയ്യിലും അരിമ്പാറ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ചേച്ചി സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ വിചാരിച്ചത് ദൈവമേ ആ ചേച്ചിയുടെയൊക്കെ അരിമ്പാറ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞേച്ച് കുറച്ച് നാൾ കഴിഞ്ഞേച്ച് ഞാൻ എത്രയും പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റേത് പോകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോലുമില്ല. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ കയ്യിലും അരിമ്പാറയില്ല, കാലേലും അരിമ്പാറയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ മോൻ പന്ത് കളിക്കുന്ന കാരണം മുട്ടിൻ്റെ താഴോട്ട് ഫുള്ള് അരിമ്പാറ. അപ്പോൾ ഞാനിങ്ങനെ പ്രാ മോനെ ഒന്ന് പ്രാർത്ഥിക്ക്, അരിമ്പാറ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അമ്മ പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ പ്രാർത്ഥിച്ചാലൊന്നും കേൾക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടെ കുടുംബസമേതമാണ് ഇരുന്ന് അത്ഭുത ജപമാല കൂടിയത്. മുട്ടിൻ്റെ താഴോട്ടുള്ള അരിമ്പാറ മൊത്തം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റേതും ഇല്ലാതായി. ദൈവം തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ ഇനിയുണ്ട്, കുറേ അനുഗ്രഹങ്ങൾ, പക്ഷേ അതെല്ലാം പറയുന്നില്ല. എന്നാലും ദൈവത്തിന് ഒരുപാട് നന്ദി. മാതാവിനും തിരുക്കുമാരനും അന്തോണീസ് പുണ്യാളനും ഒരുപാട് നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് കർത്താവിനോട് നന്ദി പറയാം.